നമ്മളെക്കാൾ മെച്ചപ്പെട്ടതാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും. ചൈന നമ്പർ ത്രീയാ. എഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും ഇത് നിങ്ങൾ ഈ ഒരു ഹോംവർക്കും ചെയ്യാതെ വന്നപ്പോഴാണ് രണ്ടായിരം രൂപ നോട്ടടിച്ചത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞതല്ല, പാർലമെന്റിൽ പറഞ്ഞു കൊണ്ടുവരും.
ഈ നരേന്ദ്രമോദി എന്ന വ്യക്തി, നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയക്കാരൻ, ഇതിൽ ഏതാണ് നല്ല ആൾ?
മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യമാണ് തകരുന്നത്. ഇപ്പൊ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങണം. പക്ഷെ അത് മാത്രമാണോ ഇഷ്യൂ? വെളിച്ചെണ്ണ നാനൂറ്റമ്പത് രൂപ കഴിഞ്ഞു, അഞ്ഞൂറ് കഴിഞ്ഞു.
അഞ്ഞൂറ് കഴിഞ്ഞു.
തൊഴിലില്ലായ്മ, തൊഴിലില്ലാത്ത നമ്മുടെ കേരളത്തിൽ നോർത്ത് ഈസ്റ്റിൽ നിന്ന് ആളുകൾ വരുമല്ലേ. ഇപ്പോൾ വയനാട് സംഭവം, ആ കാര്യത്തിൽ വളരെ ദുഃഖിതരാണ്.
ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് മാഷിനെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയായി.
കാലമാണ് തെളിയിക്കേണ്ടത്. അതിൻ്റെ അകത്ത് ബി കേരളത്തിലെ നയിക്കാൻ രാജീവിന് ചന്ദ്രശേഖരന് കഴിയുമോ? അദ്ദേഹത്തോടൊപ്പം മറ്റു സഹപ്രവർത്തകർ നിൽക്കുമോ? അദ്ദേഹം വളരെ ബോൾഡായിട്ട് പറഞ്ഞത് എന്താ കാര്യം? ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഏഴ് പ്രാവശ്യം ഡിമോണിറ്റൈസേഷൻ നടന്നിട്ടുണ്ട്, അതിന്റെ ഹോംവർക്ക് നടന്നിട്ടുണ്ട്, എത്ര രൂപ തിരിച്ചു വരും വരാതിരിക്കും എന്ന് കണക്ക് കൂട്ടും, അതിനനുസരിച്ചെല്ലാം not print ചെയ്ത് വെച്ചിരിക്കും. ഇത് നിങ്ങൾ ഈ ഒരു ഹോംവർക്കും ചെയ്യാതെ വന്നപ്പോഴാണ് രണ്ടായിരം രൂപ നോട്ടടിച്ചത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞതല്ല, പാർലമെന്റിൽ പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ വിഡ്രോ ചെയ്യേണ്ടി വരും. അങ്ങനെ നമുക്ക് ബോൾഡായിട്ട് പറയാൻ പറ്റണം. അത് പറയാൻ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് അന്ന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ വ്യക്തിബന്ധം ഒരിക്കലും പോയിട്ടില്ല. ആ വ്യക്തി അന്നിപ്പോ എനിക്കൊന്ന് കാണണം എന്ന് വിചാരിച്ച പ്രധാനമന്ത്രി കാണാറുണ്ട്. എൻ്റെ വൈഫ് മരിച്ചപ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ചു, കത്ത് തന്നു. ആ കത്ത് ആ ബുക്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മന്ത്രിസഭയിലെ പലരുമായിട്ട് എനിക്ക് നല്ല ബന്ധം. നിർമ്മലാ സീതാരാമൻ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തയാളാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം മുഖ്യമന്ത്രി ഒരു ബ്രേക്ക്ഫാസ്റ്റ് വന്നപ്പോൾ നിർമ്മല വന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങളുടെ അകത്തേക്ക് അനാവശ്യമായി പാർട്ടി കൊണ്ടുവരും.
ഈ നരേന്ദ്രമോദി എന്ന വ്യക്തി, നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയക്കാരൻ, ഇതിൽ ഏതാണ് നല്ല ആൾ?
രണ്ട് വിധത്തിൽ നമ്മൾ അദ്ദേഹത്തെ കാണുന്നുണ്ട്. വ്യക്തിപരമായി എൻ്റെ ബന്ധം നല്ലൊരു മനുഷ്യനാണ്, കാര്യങ്ങളെടുത്താൽ തീരുമാനമെടുത്തു. പൊളിറ്റിക്സ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ. അപ്പം അദ്ദേഹത്തിൻ്റെ ആർ എസ് എസ് ബന്ധങ്ങൾ, ആർ എസ് എസ് എന്ന് പറയുന്നത് ശക്തമായ സംഘടനയായിട്ട് പല നമുക്ക് പലർക്കും അതിനോട് അഭിപ്രായ വ്യത്യാസം കാണും, പക്ഷെ അതൊരു ശക്തമായ സംഘടനയാണ് എന്നാണ്. അപ്പം അതിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പം ആ കാഴ്ചപ്പാടുകളും അതിൻ്റെ നിയന്ത്രണങ്ങളും അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം. അദ്ദേഹത്തിന് പല ഇപ്പോൾ ഈ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ആർ എസ് എസിനെ ഉയർത്തി പറയേണ്ട കാര്യമുണ്ടോ? അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, ഇപ്പൊ അതൊക്കെ നമ്മുടെ കന്യാസ്ത്രീമാരുടെയൊക്കെ ഇഷ്യൂ കണ്ടതല്ലേ നോർത്ത് ഈസ്റ്റിലൊക്കെ. അത്തരം പ്രശ്നങ്ങൾ ഇപ്പൊ അദ്ദേഹത്തിന്റെ കൈകാര്യം ചെയ്യേണ്ടത്. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യമാണ് തകരുന്നത്.
നമ്മൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കില്ലേ? ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ത്യയിൽ അതാ സ്ഥിതി. അപ്പൊ അവിടെ ആർ എസ് എസിനെ പോലെ എടുക്കുന്ന അതിതീവ്ര ഹിന്ദുത്വം, അതിതീവ്ര ഹിന്ദുത്വമാണ് എടുക്കുന്നവരോട് എന്ത് സമീപനം വേണം, അത് അദ്ദേഹം ഒന്ന് ആലോചിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യദിനത്തിൽ പറയേണ്ട കാര്യമാണോ? മാത്രമല്ല, കോൺഗ്രസിനും അപാകത വരുന്നുണ്ട്. ഇപ്പൊ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങണം. പക്ഷെ അത് മാത്രമാണോ ഇഷ്യൂ? വിലക്കയറ്റം ഇന്ന് നിങ്ങൾ പുറത്തു വെച്ച് ചോദിച്ചു, ഒരു കിലോ അരിക്ക് എഴുപത്തഞ്ച് രൂപയാണ്, വെളിച്ചെണ്ണ നാനൂറ്റമ്പത് രൂപ കഴിഞ്ഞു, അഞ്ഞൂറ് കഴിഞ്ഞു.
അഞ്ഞൂറ് കഴിഞ്ഞു.
തൊഴിലില്ലായ്മ, തൊഴിലില്ലാത്ത നമ്മുടെ കേരളത്തിൽ നോർത്ത് ഈസ്റ്റിൽ നിന്ന് ആളുകൾ വരുമല്ലേ, നമ്മൾ പുറത്തേക്ക് പോവല്ലേ. ഇപ്പൊ ഈ കിടപ്പാടം എല്ലാവരുടെയും സ്വപ്നമാണ് കിടപ്പാടം, വിദ്യാഭ്യാസം, ഈ രംഗത്തൊക്കെ ഇന്ത്യക്കുണ്ടായ തകർച്ച ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചു. നമ്മുടെ പോവർട്ടി ലൈൻ നമ്മളെക്കാൾ മെച്ചപ്പെട്ടതാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും. ചൈന നമ്പർ ത്രീയാ. എഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരുപാട് മേഖലകളുണ്ട്.
അപ്പോൾ അതേ ചോദ്യം തിരിച്ചു വരില്ലേ, കേരളത്തിൽ ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കേരള സർക്കാർ എന്ത് ചെയ്യുന്നു എന്നുള്ളത്?
ഇതൊരു ഫെഡറൽ സിസ്റ്റം അല്ലേ, തനിച്ചാർക്കും ചെയ്യാൻ പറ്റൂ. ഇപ്പൊ വെളിച്ചെണ്ണയുടെ വില കൂടുന്നു, എന്താ കൊപ്ര ഇറക്കുമതി ചെയ്യണം, അതിനനുവാദം കേന്ദ്ര ഗവൺമെന്റ് തരണം. അരിയുടെ വില കൂടുന്നു, അപ്പൊ അതിനെന്താ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം മെച്ചപ്പെടുത്തണം. കേരളത്തിലെ പോലെ സംസ്ഥാനം, ഞാൻ ഫുഡ് മിനിസ്റ്റർ ആയിരുന്ന കാലത്തും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന് കുറെ കൂടി ഉദാരമായ സമീപനം എടുക്കണം. ഈ ഫുഡ് സെക്യൂരിറ്റി ബില്ലിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടോട്ടൽ സബ്സിഡി ഉണ്ട്, ടോട്ടൽ എത്ര ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങൾ, എന്നിട്ട് ഓരോ സ്റ്റേറ്റിനും നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ചില സ്റ്റേറ്റുകൾ എടുക്കില്ല. ഇപ്പം പിന്നെ തമിഴ്നാട് അരി എടുക്കാറില്ല, ആന്ധ്ര അരി അവർക്ക് ഗോതമ്പ് എന്തെങ്കിലും കൊടുക്കും. അപ്പൊ അതൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ സബ്സിഡി കോമ്പണന്റ് ഒന്ന് തന്നെയായിരിക്കും. കേരളത്തെ പോലെ സംസ്ഥാനം, ഞാൻ ദിവാകരൻ മിനിസ്റ്റർ ഫുഡ് മിനിസ്റ്റർ ആയിരുന്നാൽ ഞാൻ ഫുഡ് മിനിസ്റ്റർ ഡൽഹിയിൽ, അദ്ദേഹം വരുമ്പോഴൊക്കെ ഞങ്ങൾ കൊടുക്കും. ശരിക്കും കേരളത്തില് തെണ്ടുൽക്കർ ഫോർമുല എന്ന് പറഞ്ഞ ഫോർമുല അനുസരിച്ചാണ് ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കണം ഓരോ സ്റ്റേറ്റിന്. പന്ത്രണ്ട് ദശലക്ഷമേ ഉള്ളൂ. ഞാൻ പതിനെട്ട് ദശലക്ഷം വരെ കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റ് സ്റ്റേറ്റുകളുടെ അലോട്ട്മെന്റ് അവർ എടുക്കുന്നില്ലെങ്കിൽ ഈ സ്റ്റേറ്റിലേക്ക് എടുക്കുന്ന സ്റ്റേറ്റിൽ കൊടുക്കും. അപ്പൊ അങ്ങനെ ഇതൊരു ബാലൻസ് ചെയ്ത് കൊടുക്കേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെന്റിനാണ്. അത് കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ജി എസ് ടി അനുസരിച്ച് ഇപ്പൊ അറുപത് നാൽപ്പത് ശതമാനമാണ്, അറുപത് ശതമാനം കേന്ദ്രം എടുത്തിട്ട് ഫോർട്ടി പെർസെന്റ് സ്റ്റേറ്റിന് കൊടുക്കുന്നത്. അപ്പൊ സ്റ്റേറ്റുകളോട് ശക്തമായ സ്റ്റേറ്റുകൾ പിന്നെ രാഷ്ട്രീയമായി കാണരുത്. ഇപ്പോൾ വയനാട് സംഭവം, ആ കാര്യത്തിൽ വളരെ ദുഃഖിതനാണ്. പ്രധാനമന്ത്രി വന്ന് കണ്ടതല്ലേ. ഞാൻ ഇതിനു മുമ്പ് എത്രയോ പ്രക്ഷോഭങ്ങൾ പോയിട്ടുണ്ട്. ബൂട്ടാ സിംഗ് കൂടെ വന്നത്, കർണാടക മുഖ്യമന്ത്രിയായ ബൂട്ടാ സിംഗ് അന്ന് നൂറ്റി ഇരുപത് കോടി രൂപ കൊടുത്തത് അന്ന അന്നത്തെ. ഞാൻ പോയിട്ടുണ്ട് മന്ത്രി ഒറീസയില്, ഞാനാണ് അത് പോയത്. അവർ വളരെ ഉദാരമായ സമീപനം എടുക്കും. പക്ഷെ ഇവിടെ പ്രധാനമന്ത്രി വന്നിട്ട് വയനാട്ടിൽ ഒരു രൂപ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഈ വയനാട് വിഷയം സംസാരിച്ചതുകൊണ്ടാണ്. വയനാട് വിഷയത്തിൽ കേന്ദ്രം അങ്ങാണല്ലോ ഇതിന്റെ ഇടയിൽ നിന്ന് സംസാരിക്കുന്ന ആൾ. അപ്പൊ സ്വാഭാവികമായിട്ട് കേന്ദ്രത്തിന്റെ ഒരു നിലപാട് എന്താ? കേരളത്തിന് എന്തെങ്കിലും ഒരു സഹായം കിട്ടാനുള്ള പ്രതീക്ഷയുണ്ടോ?
നമ്മളോട് ഡൽഹിയിൽ പറയുന്നതല്ല നടക്കുന്നത് പ്രാക്ടിക്കലി. കാരണം ഇതിന് ഈ ദുരന്തം നടന്നപ്പോൾ തന്നെ നമ്മൾ കേന്ദ്ര നോംസ് അനുസരിച്ച് എല്ലാ ജില്ലാ കളക്ടർ ഇൻസ്ട്രക്ഷൻ കൊടുത്തു.
അത് ഈ വേണുവാണ് ചീഫ് സെക്രട്ടറി. അതനുസരിച്ച് കറക്റ്റായിട്ട് നമ്മൾ കേന്ദ്ര നോംസ് വെച്ചുള്ള ഒരു കണക്കുണ്ടാക്കി സബ്മിറ്റ് ചെയ്തു. അത് കേന്ദ്ര കമ്മിറ്റി ഒന്ന് പരിശോധിച്ചു, ഉദ്യോഗസ്ഥന്മാർ, പ്രധാനമന്ത്രി പരിശോധിച്ചു. ഇതിപ്പോ ഒരു ഒരു സബ് കമ്മിറ്റി ഉള്ളത് അമിത്ഷാ, അഗ്രികൾച്ചർ മിനിസ്റ്റർ, പിന്നെ ഫൈനാൻസ് മിനിസ്റ്റർ. ഇവരിരുന്നിട്ട് ഇതിനൊരു തീരുമാനം എടുക്കണ്ടേ? അതുപോലെ കടം, ബാങ്കിലെ കടം കുട്ടികൾക്ക് അല്ലെങ്കിൽ ഫാർമേഴ്സിന് അത് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇപ്പം ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ ഈ കാര്യം തീരുമാനം എടുക്കണമെന്നുള്ളത്.
അതെ അതെ.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരു പ്രായോഗിക സമീപനം, രാഷ്ട്രീയത്തിന് അതീതമായ സമീപനം എടുക്കണം.
ആ സ്വാഭാവികമായും ഇവിടെ വരുന്ന ഒരു ആക്ഷേപമാണ് എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ സർക്കാർ പിരിച്ചു, കേരള സർക്കാർ പിരിച്ചു, പക്ഷേ വേണ്ടുന്നതൊന്നും ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളത്.
അല്ല, അത് സംസ്ഥാന ഗവൺമെന്റ് കിട്ടുന്നത് ഒരു സ്കീം അനുസരിച്ചല്ലേ പോകുന്നത്. അതിന്റെ പ്ലാൻ ചെയ്ത് ടൗൺഷിപ്പ് ഉൾപ്പെടെയല്ലേ ചെയ്തുകൊണ്ട്, അല്ല ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു പ്ലാൻ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യതയോടെ തന്നെ അവിടെ പോകുന്നത്. അത് ആർക്കും പരാതി പറയാൻ പറ്റില്ല.
സ്വാഭാവികമായും അങ്ങ് പറഞ്ഞു അങ്ങക്ക് ഇടതുപക്ഷത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ബഹുമാനം, സ്നേഹം, ഇതിനെപ്പറ്റിയെല്ലാം വാചാലനായി സംസാരിച്ചു. അപ്പൊ സ്വാഭാവികമായി എന്റെ മനസ്സിൽ തോന്നുന്നൊരു സംശയമാണ്, എന്തായാലും ഈ പിണറായി സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കുന്നതോടുകൂടി അങ്ങയുടെ ഡൽഹിയിലെ ഉത്തരവാദിത്തങ്ങളും അവസാനിച്ചേക്കാം. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് മാഷിനെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയായിട്ട് കാണാം.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു തീരുമാനം പറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിപ്പീറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് സോണിയാജി ഇടപെട്ട് ഞാൻ മാറിയിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു ഞാനില്ല, ഇനിയൊരു എലക്ഷൻ, പാർലമെന്ററി എലക്ഷനിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ തുറന്ന് പല സന്ദർഭങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ ഇനിയൊരു തിരഞ്ഞെടുപ്പിൻ്റെ സമയമല്ല, എനിക്ക് ജോലി ചെയ്യാവുന്ന ഒത്തിരി എൻ്റെ ഒരു ട്രസ്റ്റുണ്ട്. ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് ചെന്ന് നന്നായി ഏറ്റവും അവസാനമായിട്ടാണ് ഞങ്ങളിപ്പോൾ ലൂർദ് ആശുപത്രിക്ക് ഡയാലിസിസ് മെഷീൻ കൊടുത്തിട്ടുണ്ട്, മുപ്പത്തൊന്ന് ലക്ഷം രൂപ. അപ്പം എനിക്ക് ജോലി ചെയ്യാൻ മേഖലയുണ്ട്. അപ്പം ഞാൻ സംതൃപ്തനാണ്.
നൂറ് ശതമാനം സംതൃപ്തനായി ഇനി ഒരു ഇലക്ഷൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നുള്ളതാണ് അങ്ങയുടെ.
ഞാനെടുത്ത തീരുമാനം വേണ്ട എന്ന് തന്നെയാണ്.
ശരി,
ഇനിയൊരു ഇലക്ഷനിലേക്ക് വേണ്ട എന്നാണ് തീരുമാനം.
ആ ഇനി കേരളത്തിലെ കേരള പൊളിറ്റിക്സിലേക്ക് വന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി പല തീരുമാനങ്ങളും എടുക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും
അല്ലെ, രാജീവ് ചന്ദ്രശേഖരനോട് വ്യക്തിപരമായി എനിക്ക് എതിർപ്പുള്ള ആളല്ല, ഞാൻ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരാളാണ്. കാലമാണ് തെളിയിക്കേണ്ടത്. അതിൻ്റെ അകത്ത് ബി കേരളത്തിലെ നയിക്കാൻ രാജീവിന് ചന്ദ്രശേഖരന് കഴിയുമോ? അദ്ദേഹത്തോടൊപ്പം മറ്റ് സഹപ്രവർത്തകർ നിൽക്കുമോ? ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ കൈ കേരളത്തിൽ റിഫ്ലക്ട് ചെയ്യുമ്പോൾ, കൺവേർഷൻ, മതപരിവർത്തനം, അത് എങ്ങനെയാണ് കേരളത്തിൽ അഫക്ട് ചെയ്യാൻ പോകുന്നത്?
അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റുന്ന ഒരു ഭാഷാ പ്രശ്നം തന്നെ അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്.
ഭാഷ ഭാഷാ പ്രശ്നങ്ങളൊക്കെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കൂടെയുള്ളവർ സഹകരിക്കണം. അവരോട് സഹകരിച്ചാലേ മുന്നോട്ട് പോകുള്ളൂ. ബി ജെ പിക്ക് ഒത്തിരി ബലഹീനത കേരളത്തിൽ. കാരണം ബി ജെ പിയുടെ കേരളത്തിന്റെ മണ്ണിൽ വളർന്ന ഒരു ചെടിയല്ല അത്.
കേരളത്തിൽ അത് ആ രീതിയിൽ പോകാനൊക്കത്തില്ല. അപ്പൊ അത് പക്ഷേ ദേശീയ തലത്തിൽ ഒരു ഗവൺമെന്റ് മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ്.
ഒരു പടർന്ന് പന്തലിച്ചിരിക്കുന്നു.
അതിന്റെ തുടർച്ച, അതിന്റെ ഒരു റിഫ്ലക്ഷൻ കേരളത്തിൽ കാണാമെങ്കിലും കേരളത്തിലെ മണ്ണിൽ ബി ജെ പി വളരെ അത്ര എളുപ്പമല്ല.
ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്, ഞാൻ അതിലേക്കാണ് വന്നത്. പിണറായി വിജയൻ, മുഹമ്മദ് റിയാസ്, രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, കെ മുരളീധരൻ ഇവർ എവിടെ മത്സരിച്ചാലും ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തണോ വേണ്ടയോ എന്ന് ആലോചിച്ച് തീരുമാനിക്കും എന്ന് ബി ജെ പി ക്യാമ്പുകളിൽ ഒരു ചർച്ച നടക്കുന്നു എന്നാണ് ആ വാർത്ത. അതായത് സിമ്പിളാണ്.
അപ്പോ അത് ഇലക്ഷൻ കാലത്തെടുക്കുന്ന സ്ട്രാറ്റജിയല്ലേ, അതെങ്ങനെ വരും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ അല്ല, അത്തരം നിലപാടുകളൊക്കെ കേരള രാഷ്ട്രീയത്തിൽ വിലപ്പോകുന്ന ഒന്നാണോ?
അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇലക്ഷനിൽ ഓരോരുത്തർ വ്യക്തിപരമായ സ്വാധീനവും ഒക്കെയുണ്ട്, വ്യക്തിപരമായ ബന്ധങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല.
കേരളത്തിന്റെ മണ്ണിൽ ബി ജെ പിക്ക് വലിയ രക്ഷയില്ലെന്നുള്ളതാണ് അങ്ങയുടെ ഒരു നിരീക്ഷണം.
തീർച്ചയായും കേരളത്തിന്റെ ഒരു വ്യത്യസ്തമായ മണ്ണാണ്. ഇവിടെ കോൺഗ്രസിനും വളരാതെ കൊണ്ട്, സി പി എമ്മിനെ പോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൊണ്ട് ഇതൊരു മതേതരത്വ സംസ്ഥാനമാണ്. നമുക്കൊരു അതിതീവ്ര ഹിന്ദുത്വം നമുക്കില്ല. അതിതീവ്രമായ ഒരു മതത്തിനോടും ബന്ധമുള്ള നമ്മൾ അതിനൊക്കെ എബോവായി നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. അതുകൊണ്ടാണ് ഇവിടെ ബി ജെ പിക്ക് വളരാൻ ബുദ്ധിമുട്ടുള്ളത്.
ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ കോൺഗ്രസിന് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചാൽ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല ഈ രണ്ടുപേരാണ് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ളത് എന്ന് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ടുപേരുകാർ.
വേറെ ആളുകൂടി ഉണ്ട്, ഞാൻ പേര് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം.
കെ സി വേണുഗോപാലാണോ?
അത് നിങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചു.
അല്ല, എം വി ഗോവിന്ദ മാഷ് പറഞ്ഞ രീതിയിലാണെങ്കിൽ അഞ്ചു പേരാണ് ഗോവിന്ദ മാഷിന്റെ ലിസ്റ്റ്.
അതെ, അഞ്ചു പേരുണ്ട്, മൂന്നാലഞ്ച് പേരുണ്ട്.
ഓക്കെ, എന്തായാലും ഈ രണ്ടുപേർ സജീവമായി ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഈ രണ്ടുപേരിൽ ഏറ്റവും മെച്ച മെച്ചപ്പെട്ട ആളാണ്, മികച്ച ആളാണ്.
എല്ലാവരും നല്ല ആളുകളല്ല. ആരാ വ്യക്തിപരമായി എനിക്ക് രമേശും ഞാനുമായിട്ട് എൻ്റെ ഒരു സഹോദരൻ, ഇളയ സഹോദരൻ പോലെ അടുത്താണല്ലോ ഞങ്ങളെല്ലാവരും വന്നു. സതീശൻ എൻ്റെ വിദ്യാർത്ഥിയാണ്, നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ വ്യക്തിപരമായി എനിക്ക് അവരോടെല്ലാം നല്ല അടുപ്പം. പക്ഷേ നാളെ ഒന്ന് യു ഡി എഫോ കോൺഗ്രസോ അധികാരത്തേക്ക് വരും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാതെ എളുപ്പമല്ല. അക്കാര്യത്തിൽ ഒരു മറുപടി പറയാൻ അവർക്ക് പോലും പറ്റാത്ത സാഹചര്യമാണ്. ഭൂരിപക്ഷം കിട്ടിയത്
കോൺഫിഡൻസോടെ പറയുന്നുണ്ട് നൂറ് സീറ്റുമായി തിരിച്ചധികാരത്തിൽ വരുമെന്ന്.
കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെയായിരുന്നില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ പറഞ്ഞു.
ഇത്തവണ അവർക്കുള്ള കോ
അന്ന് മുഖ്യ ആരാണ് മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനുൾപ്പെടെ ഫിക്സ് ചെയ്തതല്ലേ നടന്നോ?
അത് ബി ജെ പിയും ചെയ്തായിരുന്നു ഇവിടെ.
അതെ. അപ്പൊ അതൊക്കെ നമുക്ക് ആർക്കും മലപ്പുറക്കാരന്റെ സ്വപ്നം പോലെ പലതുമാകാം.
പക്ഷെ അവർക്ക് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഈ രണ്ടാം പിണറായി സർക്കാരിന് ശേഷം.
അല്ല, അതിപ്പോ ഞാൻ കഴിഞ്ഞ കോൺഫിഡൻസ് എന്താ ചെറുതാണോ? കഴിഞ്ഞ കോൺഫിഡൻസ് ചെറുതല്ല.
അല്ല, കഴിഞ്ഞ അവരിപ്പം കോൺഗ്രസ്സുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കോവിഡും ഈ പറയപ്പെടുന്ന പ്രളയവും ഒക്കെ വന്നതിന് ശേഷം ഉണ്ടായ ചില പ്രശ്നങ്ങൾ, കിറ്റ്, പെൻഷൻ, ഇതൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അതിനുശേഷം നോക്കൂ, രണ്ടാം പിണറായി സർക്കാരിന് ശേഷം വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം അവർക്ക് ലഭിക്കുന്നു.
ഈ പറയപ്പെടുന്ന പാർലമെന്റിലേക്ക് അവർക്ക് പതിനെട്ട് സീറ്റുകൾ
പക്ഷേ അസംബ്ലി തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വ്യത്യസ്ത ചിത്രം വരും, പാർലമെന്റ് വ്യത്യസ്ത ചിത്രം വരും, ലോക്കൽ ബോഡി വ്യത്യസ്തമാണ്.
അത് ഉറപ്പായും ഉറപ്പായും ഉണ്ടാവും.
കേരളത്തിലെ ചിത്രം നമുക്കങ്ങനെ വരച്ചിട്ടാൽ അതിൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നതല്ല. പക്ഷെ പൊതുവെ ഒരു രാഷ്ട്രീയം നമ്മൾ നോക്കുന്നവർക്കറിയാം, കേരളത്തിൽ ഒരു ചാൻസ് കൂടിയെങ്കിലും എൽ ഡി എഫിന് കിട്ടാൻ എല്ലാ സാധ്യതകളുമുണ്ട്, എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പുറത്തുള്ള ഒരു ചോദ്യം ഇതാണ്, ആരാണ് നാളെ മുഖ്യമന്ത്രിയാകേണ്ടത്? അവിടെയൊക്കെ ആ ചത്ത ആ പ്രശ്നങ്ങളൊക്കെ നിൽക്കുമല്ലേ?
ഇവിടെ അപ്പുറത്തൊരു പേടിയുണ്ട്, പിണറായി വിജയൻ വീണ്ടും അധികാരത്തിലെത്തിയാൽ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കി ആക്കുമോ?
അതൊക്കെ ഓരോ കഥ കഥകളിൽ ആരാകും സി പി എമ്മിനെ പോലുള്ള ഒരു പാർട്ടിയിൽ എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു ജനാധിപത്യ കാഴ്ചപ്പാടൊക്കെ ഉള്ളൊരു പാർട്ടിയാണ്. ഇന്റേണൽ ഡിസ്കഷൻ, ഞാനിപ്പോൾ ഇത് രണ്ടും കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളല്ലേ, ഒരു ഇന്റേണൽ അതെ ഇന്റേണൽ ഡിസ്കഷൻ ഉള്ള പാർട്ടിയാണ്.
അതെ, അങ്ങേക്കാണത് കൃത്യമായി പറയാൻ പറ്റുന്നതാണ്.
എല്ലാം പാർട്ടിക്കകത്ത് തുറന്നു പറയാം, കോൺഗ്രസിലതല്ല, പാർട്ടിക്കകത്ത് പറയാതെ പുറത്തുപോയി പറയുന്നതാണ് കോൺഗ്രസിന്റെ ഒരു സ്വഭാവം പ്രത്യേകിച്ച്.
ഉം ഉം.
അപ്പൊ അതൊന്നും നമ്മൾ സി പി എമ്മിനെ അല്ലെ ലെഫ്റ്റ് പാർട്ടീസിനെ ചെറുതായിട്ട് കാണേണ്ട കാര്യമില്ല.
അങ്ങ് ഇടതനുഭാവി ആയതിനു ശേഷം സോണിയാഗാന്ധി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എന്തായിരുന്നു?
ഞാൻ എടുത്തു പറഞ്ഞ് ഞാൻ അന്നും പറഞ്ഞു, ഞാനൊരു നെഹ്റുവിയൻ സോഷ്യലിസ്റ്റാണ്, സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള. ഞാൻ എൻ്റെ ലൈഫ് ഹിസ്റ്ററി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ കോൺഗ്രസ്സുകാരിയാണ്, ഞാൻ എൻ്റെ കുടുംബം. പക്ഷെ ഞങ്ങളുടെ അവിടെ ഒരു സഖാവ് വേലപ്പനുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അരി തരാത്ത തുണി തരാത്ത മുദ്രാവാക്യം വിളിച്ചോ അമ്മ മുട്ട കൊടുക്കും, തേങ്ങ കൊടുക്കും, വേലപ്പന്റെ സുഹൃത്തുക്ക് ഭക്ഷണം കൊടുക്കും. എന്താ കാര്യം? അദ്ദേഹം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിറങ്ങിയ റേഷൻ ഷോപ്പിൽ അരി വരും, പഞ്ചസാര വരും, മണ്ണെണ്ണ വരും. ഇതാണ് ഞങ്ങളുടെ കണക്ക്. പിന്നീടാ മനസ്സിലാക്കിയ വേലപ്പൻ ഡി എൽ ബി തൊഴിലാളിയായിരുന്നു. ഡി എൽ ബിയുടെ ഓഫീസിന്റെ അവിടെ എഴുതി വെച്ചിട്ട് ഇന്ന കപ്പലിൽ ഇന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കാഴ്ചപ്പാട് കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനൊരു പ്രോ പുവർ, ഞാൻ സാധാരണക്കാരനായ ഒരാളാണ്, സാധാരണ ഫാമിലി, ഒരിടത്തരം ഫാമിലി ജനിച്ച ആളാണ്. എൻ്റെ അപ്പനും അമ്മയും ഒക്കെ സാധാരണക്കാരായ ആളുകളോട് വളരെ അടുത്ത് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാനൊരു സാധാരണ ജീവി കുമ്പളങ്ങി, ഞാൻ കുമ്പളങ്ങി ഗ്രാമം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസം ഗ്രാമമാക്കാൻ എൻ്റെതായ സംഭാവന ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്.
ഉറപ്പായും അങ്ങനെയൊക്കെ ചെയ്തിട്ടും പാർട്ടിയെ പാർട്ടിക്ക് വേണ്ടി വല്ലാതെയും ഒക്കെ ചെയ്തു കൊടുത്തിട്ടും അങ്ങേ ഒരു ഇടത് പ്രവേശനം എന്ന് പറയുമ്പോൾ അങ്ങയുടെ നാട്ടിൽ വലിയ പ്രതിഷേധം ഉണ്ടായി. ഒരുപാട് തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കണ്ടു.
അതിപ്പോ രാഷ്ട്രീയ
അല്ല, ആ സമയത്ത് അങ്ങേക്ക് തോന്നിയത്
ഒന്ന് രാഷ്ട്രീയമായ എതിർപ്പ് വരും, അത് ജനങ്ങളുടെ എതിർപ്പാവണ്ട. ഞാൻ ജനങ്ങളോട് കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കറിയാം ജനവികാരം എന്താണെന്ന്. രാഷ്ട്രീയത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എതിർപ്പുകൾ ഉണ്ടാകും, അത് അതിൻ്റെതായ കാരണങ്ങളുണ്ടാകും. പക്ഷെ അത് ഈ ഞാനെടുത്ത രാഷ്ട്രീയ തീരുമാനത്തിൽ ഇന്നും എന്നോട് കൂടെ നിൽക്കുന്നു. ഇപ്പൊ ഞാനൊരു മീറ്റിംഗിൽ പോയിട്ട് വരിക കൂനമ്മാവ് പള്ളിയിൽ. എന്നെ അവിടെ കൂടിയവരെല്ലാം കൂടി പറഞ്ഞ മാഷ് അടുത്തവിടെ മത്സരിക്കണമെന്നാണ്. കൂനമ്മാവ് പള്ളിയിൽ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയിട്ട് അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, രാഷ്ട്രീയമായി എതിർക്കുന്നവരുണ്ട്. ഇപ്പൊ ഇവിടെ ഞാൻ മത്സരിച്ച സന്ദർഭത്തിൽ തിരുവയായിട്ട് ഇറങ്ങിയത് സീറ്റ്, അന്ന് സീറ്റ് കിട്ടാൻ രണ്ടായിരത്തി ഒമ്പതില് സീറ്റ് കിട്ടാത്ത കുറെ നേതാക്കന്മാർ തിരുതായിട്ട്.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് വിരോധമില്ല, കാരണം എന്നെ തിരുത കൊടുത്താണ് സീറ്റ് കിട്ടിയതെന്ന് നിങ്ങൾ പറഞ്ഞാൽ സന്തോഷം, ഞാൻ വേറെ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, ഞാനും മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ആളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നാണക്കേടോ, ഞങ്ങൾ ഷെയറിങ് ഫാമിലിയാണ്.
അത് പല സിനിമാക്കാർ പോലും തമാശയ്ക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്.
അതെ, ഷെയറിങ് ഫാമിലിയാണ്.
സോ എന്താണ് ഈ തിരുതയുടെ കഥ? അങ്ങനെ ഒരു കഥ ഉണ്ടോ?
അത് നമ്മുടെ കുറെ സുഹൃത്തുക്കൾ ഉണ്ടാക്കണം. ഞാൻ ദൈവം തിരുവടിക്കുന്ന ആളല്ല, സോണിയാഗാന്ധി തിരുവടിക്കുന്ന ആളല്ല. ഞാൻ പിന്നെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ലീവുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ലീവ് പലഹാരങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ ഷെയർ ചെയ്യും.
ഉം ഉം.
ഞാനും അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഡൽഹിയിലെ പത്രക്കാർക്കറിയാം, ഓണം വന്നാൽ എൻ്റെ ഒരു കിറ്റ് ചെല്ലും, ക്രിസ്മസ് വന്നാൽ ഒരു കേക്ക് ചെല്ലും.
ഉം ഉം ഉം.
അങ്ങനെയുള്ളൊരു ഷെയറിങ്. എന്നല്ലാതെ ഇപ്പൊ ഞാൻ തിരുത കൊടുത്താണ് ഇത് കിട്ടണമെങ്കിൽ ഇവിടെ തിമിംഗലം കൊടുക്കാനാറുണ്ട്. അപ്പോ അതൊക്കെ നമ്മളൊരു ആ രീതി കാണത്തേ ഉള്ളൂ.
ഇത് ഇത് ഒരുപാട് ഞാൻ ഈ ചോദ്യം ചോദിക്കണോ വേണ്ടയോ എന്ന് ഇവിടെ വന്നപ്പോ മുതൽ മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവരുന്നൊരു ചോദ്യം അങ്ങ് തന്നെ അത് എടുത്തിട്ടു, അതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും ആ, തോമസ് മാഷ് ഇത്രയും സമയം ഞങ്ങൾക്ക് അനുവദിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഇനി തുടർന്നും അങ്ങേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ പ്രതീക്ഷിക്കാം. Thank you.